ഇപ്പോൾ ഉള്ള എല്ലാവരുടെയും ഒരു പ്രധാന സംശയമാണ് എക്സ്പോർട്ട് എങ്ങനെ സാധ്യമാക്കാം എന്നുള്ളതാണ്, അല്ലേ? എങ്ങനെ ഒരു ബയ്യറെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അവരെ പർച്ചേസ് ചെയ്യുന്ന ആളുകളെ കണ്ടുപിടിക്കാം എന്നുള്ളത്. അപ്പോൾ അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിന് മുമ്പേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് ഇന്ത്യൻ പ്രോഡക്റ്റുകളെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? ഫോർ എക്സാമ്പിൾ, ഒരു ഫർണിച്ചർ വാങ്ങാൻ പോകുന്ന ഷോപ്പിൽ മൂന്ന് തരം ഫർണിച്ചറുണ്ട്. ഒന്ന് ജർമ്മൻ മെയ്ഡ്, ഒന്ന് ജപ്പാൻ മെയ്ഡ്, ഒന്ന് Indian made. Indian made is very cheap, വില വളരെ കുറവാണ്. പക്ഷേ ഈ പറയുന്ന ജപ്പാൻ മെയ്ഡിനും ജർമ്മൻ മെയ്ഡിനും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കുമെങ്കിലും ഈ ഒരു ജപ്പാൻ മെയ്ഡ് അല്ല ജർമ്മൻ മെയ്ഡ് എന്ന് പറയുന്ന ഒറ്റ കാരണം കൊണ്ട് ഇരട്ടി വില കൊടുത്ത് ആ പ്രോഡക്റ്റ് വാങ്ങാൻ നിങ്ങൾ തയ്യാറായിരിക്കും, ശരിയല്ലേ? അപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു കോമൺ സിനാരിയോ ആണ്. അതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ ഇതുവരെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കി കാണുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ബിസിനസ്സുകാർ, ഞാൻ ബിസിനസ്സുകാരോടാണല്ലോ സംസാരിക്കുന്നത്, നമ്മുടെ ബിസിനസ്സുകാർ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ ഭയക്കുന്നു. കാരണം ഇത് ചിലപ്പോൾ വാങ്ങിക്കാൻ ആളുണ്ടാവില്ല എന്ന ഒരു വലിയ പ്രശ്നം മനസ്സിലിങ്ങനെ കിടന്ന് നീറുമായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ചീപ്പായിട്ട് കോമ്പറ്റേറ്റീവായിട്ട് ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളിവിടെ ഉണ്ടാക്കാം എന്നുള്ള തോട്ട് വരുന്നു. അങ്ങനെ നമുക്കൊരു കച്ചവടം കിട്ടിയേക്കാം, പക്ഷേ ഒറ്റ പ്രാവശ്യമായിരിക്കും കച്ചവടം കിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം അതേ ആൾ നമ്മുടെ അടുത്ത് നിന്ന് സാധനം വാങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാനിനി ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിച്ച് തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു കസ്റ്റമർ നമുക്ക് അയച്ച വോയിസാണ്. അപ്പോൾ അത് ആ വോയിസ് നമ്മുടെ സ്റ്റാഫിനെ ആദ്യം അവർ കോൺടാക്ട് ചെയ്തു. അപ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു സംഭവമാണെന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് അത് എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റാഫിനോട്, ഇത് നമ്മുടെ പഴയ കസ്റ്റമറാണ്, ഞാൻ ഡയറക്റ്റ് വോയിസ് മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ച വോയിസും അവർ തിരിച്ചയച്ചൊരു വോയിസും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ഓക്കെ.
ഹായ് മാഡം, ഇത് ആനന്ദാണേ. നമ്മുടെ മെസ്സേജ് അയച്ച പുതിയ സ്റ്റാഫ്, അപ്പം അവൾക്കറിയത്തില്ലായിരുന്നു. ഓക്കെ, ഞാൻ എന്നിട്ട് ഇതിൻ്റെ ഡിസൈൻ നമ്മുടെ സിസ്റ്റത്തിലുണ്ടോയെന്ന് നോക്കട്ടെ. 2019-ലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു 1-2 മണിക്കൂറിനുള്ളിൽ പറയാം.
പിന്നെ അവരയച്ച റിപ്ലൈ
അതെ അതെ, നിങ്ങളുടെ ഡിസൈൻ തന്നെയാണ് ഞങ്ങൾ ഇത്രയും വർഷം കൊണ്ടുപോയത്. നല്ല നന്നായിട്ടായിരുന്നു ചെയ്തത്. അന്ന് ഫസ്റ്റ് നിങ്ങൾ ആഷ് ചെയ്തു, പിന്നെ ഒരു ബ്ലൂ ആണ് ചെയ്തത്. നമുക്കിനി ഗ്രേ കളറാണ് വേണ്ടത്.
കണ്ടോ, 2019-ൽ ബില്ല് ചെയ്ത ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഞാൻ അന്നത്തെ ബില്ലെടുത്ത് നോക്കി എന്തായിരുന്നു അതിൻ്റെ വില എന്ന്. 580 രൂപ പ്ലസ് ടാക്സ് ആയിരുന്നു 2019-ൽ നമ്മൾ ആ ടീഷർട്ട് കൊടുക്കുമ്പം അവർ തന്ന വില. 2019-ൽ ഈ ടീഷർട്ടുകൾ ഏകദേശം 350 രൂപ, 400, 450 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സമയമാണ്. അന്ന് നമ്മുടെ അടുത്ത് അവർ ആ വില തന്നത് വാങ്ങാൻ തയ്യാറായി എന്നുള്ളതാണ് അവർ നമ്മളെ വെച്ച് നടത്തിയൊരു പരീക്ഷണം. പക്ഷേ അതിൽ ഞങ്ങൾ സക്സസ് ആയി. കാരണം അതിന് മുമ്പ് അവർ മേടിച്ചിട്ടുണ്ടായിരുന്നിരിക്കും, അതെനിക്കറിയില്ല. പക്ഷേ ലാസ്റ്റ് ബില്ലിങ് കിടക്കുന്നത് 2019-ലാണ്. അത് 2024-ലാണ് അവർ വീണ്ടും ഉപയോഗിക്കാൻ വരുന്നത്. അപ്പോൾ ഇത്രയും വർഷം അവർ ടീഷർട്ട് ഉപയോഗിച്ചു. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞൊരു സന്തോഷമാണ് തരുന്നത്. അവർ നമുക്ക് റിപ്പീറ്റായിട്ട് വീണ്ടും വരികയാണ്. ചിലപ്പോൾ അവർ വഴി നമുക്കറിയില്ലായിരിക്കും, അവർ വഴി ചിലപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വന്നിട്ടുണ്ടാകും. അവർ ചിലപ്പോൾ അടുത്ത കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾ ഇവിടുന്ന് മേടിച്ചു, ഇവിടെ വില കൂടുതലാണ്, പക്ഷേ നിങ്ങൾക്ക് നല്ല സാധനമാണ് കിട്ടുക എന്ന് ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾക്ക് ചിലപ്പോൾ കുറേ ബിസിനസ്സുകൾ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾക്ക് ബിസിനസ്സുകളെല്ലാം നടക്കുന്നത്. ഞാനിങ്ങനെ ഒരുപാട് പരസ്യങ്ങളൊന്നും നിങ്ങളുടെ വീഡിയോയുടെ മുമ്പിലൊന്നും പറയാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് ബിസിനസ്സുകൾ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തുടങ്ങിയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം. അതായത് പുറത്തെ രാജ്യങ്ങളിലുള്ള ആളുകൾ ഇത് വാങ്ങാനുള്ള ഒരു പ്രധാന കാരണം. ഇനിയും നമ്മൾ ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഫോക്കസ് ചെയ്ത് ഉണ്ടാക്കപ്പെടുന്നില്ല എന്ന് കണ്ടാൽ, കോമ്പറ്റേറ്റീവായിട്ട് വളരെ ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള അവസ്ഥയാണ് ഇനിയും ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എക്സ്പോർട്ടിംഗ് മേഖലയൊന്നും നടക്കുകയില്ല. കാരണം അവർക്ക് പല രാജ്യങ്ങളിൽ നിന്ന് ഇതിലും ക്വാളിറ്റിയിൽ ഉൽപ്പന്നങ്ങൾ കിട്ടാനുണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു സെക്കൻഡ് ഓപ്ഷനിലേക്ക് ക്വാളിറ്റിയുടെ മുമ്പിൽ മാറി നിൽക്കും. അങ്ങനെ എല്ലാം ക്വാളിറ്റിയിലായി എല്ലാ പ്രോഡക്റ്റുകളും മികച്ച നിലവാരം പുലർത്തുന്നു എന്നുള്ള ഒരു സിസ്റ്റം ആദ്യം നമുക്ക് മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആദ്യം നമ്മൾ കയറുന്ന ഫർണിച്ചർ കടയിൽ ഇന്ത്യൻ പ്രോഡക്റ്റ് കണ്ടാൽ അതിന് വില കുറവാണെന്നും കണ്ടാൽ ഓക്കെ, പിന്നെ എന്തുകൊണ്ട് നമ്മൾ എന്തിന് വെറുതെ ജർമ്മൻ്റെയും ജപ്പാൻ്റെയും പുറകെ പോകണം എന്നുള്ളൊരു തോട്ട് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നി തുടങ്ങും. ആ നമ്മുടെ മനസ്സിൽ തോന്നുന്ന തോട്ടായിരിക്കും പിന്നീട് നമ്മൾ വേറൊരു രാജ്യത്ത് ചെന്നാലും. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇപ്പോൾ ഒരു ജർമ്മൻകാരൻ ഇവിടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഇന്ത്യയിൽ താമസമാക്കിയാൽ അവർ ജർമ്മൻ വാഹനങ്ങൾ ഉപയോഗിക്കും. അതുപോലെ ഒരു ജപ്പാൻകാർ ദുബായിലൊക്കെ താമസമാക്കിയാൽ അവർ ജപ്പാൻ വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കും. കാരണം അവരുടെ ഉൽപ്പന്നങ്ങളിൽ അവർക്ക് അത്ര കോൺഫിഡൻസാണ്. നമ്മുടെ ആളുകളാണെന്നുണ്ടെങ്കിൽ വേറൊരു രാജ്യത്ത് ചെന്നാൽ നമ്മുടെ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വിലയില്ല. അപ്പോൾ ഇതെവിടെ തുടങ്ങണം, എവിടെ നിന്ന് എങ്ങോട്ട് പോകണം, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കച്ചവടം അത് പയ്യെ വരും. പെട്ടെന്ന് ബൂം പോലെ ഉണ്ടായി വരുന്ന എന്തും ബൂം പോലെ നശിച്ചു പോകും. അപ്പം കച്ചവടം പയ്യെ വരും. നമ്മൾ പറ്റുന്നിടത്തോളം ക്വാളിറ്റിയിൽ ഈ സംഭവങ്ങൾ ഉണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ പറയുമ്പോൾ അവരുടെ പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറയും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടിത്തുടങ്ങും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ പർച്ചേസ് ചെയ്യാൻ വരുന്ന ആളുകൾ വിദേശത്ത് നിന്നും ആയി തുടങ്ങും, പല രാജ്യങ്ങളിൽ നിന്നും ആയി തുടങ്ങും. ഇതാണ് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കീ പോയിൻറ്റ്. ഇനി വേറെ എന്തൊക്കെ സോഴ്സുകളാണ് ഉള്ളതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഈ മൈൻഡ് സെറ്റ് നമ്മുടെ മാറുക എന്നുള്ളതാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ മൈൻഡ് സെറ്റ് മാറേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമായി മാത്രം കണക്കാക്കുക. Thank you so much for watching this video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.